ഹായ് കൂട്ടുകാരെ, നമുക്കേ ഇന്നൊരു ചിക്കൻ കറി, ഞാൻ സ്പെഷ്യൽ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണേ ചപ്പാത്തിക്ക്. ഞാൻ കാണിച്ചു തരാം. ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുന്നു. പാനടപ്പേ വെച്ച് കറിക്കുള്ളത് മല്ലിയില കഴുകി വെച്ചേക്കുന്നു. ചിക്കൻ വറക്കാൻ പുരട്ടി വെച്ചേക്കുന്നു. ചിക്കൻ കറിക്കുള്ള ക്യാപ്സിക്കം, തക്കാളി, പച്ചമുളക്, പച്ചമുളകെ തന്നെ പോയി കൈ വെച്ചു, ഉള്ളി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി. അപ്പോൾ അത് ഞാൻ വഴറ്റാൻ പോയി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതേ കുപ്പിക്കകത്തുണ്ട്. ഇനി ഞാനത് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ തക്കാളി പൊടി മസാലകളും കൂടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ ഒരു ട്രിപ്പ് ഞാൻ വര വറുത്ത് കോരി കേട്ടോ. അധികം വറക്കണ്ട, ഒന്ന് വെറുതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇട്ട് ഒന്ന് ഇതാക്കിയെടുത്താൽ മതി. കൂടുതൽ ഫ്രൈ ആക്കരുത്. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചിക്കൻ ഇട്ട് വറുത്ത് കോരി ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ക്യാപ്സിക്കം ഒന്ന് ഈ എണ്ണയിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഇത് എന്നിട്ട് ഈ ചിക്കൻ്റെ കൂടെ ഞാൻ ഇടുന്നില്ല വേവിക്കാൻ കേട്ടോ. ചിക്കനെല്ലാം വെന്ത് റെഡിയായി കഴിയുമ്പോഴേ ഈ ക്യാപ്സിക്കം ഇടുന്നുള്ളൂ. ഇല്ലെങ്കിൽ അത് ക്യാപ്സിക്കം അങ്ങ് അളിഞ്ഞ് പൊടിഞ്ഞു പോകും. ഓക്കെ. അപ്പോൾ കുഞ്ഞുങ്ങളെ, ഞാൻ ക്യാപ്സിക്കം ദേ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വറുത്ത എണ്ണ ഇതിനകത്തോട്ട് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എണ്ണ അധികം ചേർത്തിട്ടില്ലായിരുന്നു ഇതിൽ. നമുക്കൊന്നുകൂടി ഇത് അടച്ച് വെച്ച് ഇതിന് നമുക്ക് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് വേവിക്കാൻ വെക്കാം. ഓക്കെ, ഇപ്പം തന്നെ ഓൾറെഡി വെന്തതാണ്. അപ്പം നമുക്ക് ഈ ക്യാപ്സിക്കത്തിൻ്റെ ഒരു കോണിലോട്ട് നമുക്ക് ഈ മല്ലിയില ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, മല്ലിയില കട്ട് ചെയ്ത് ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ആരേലും കോള് ചെയ്താൽ അറിയത്തില്ല. ആരേലും എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വിളിച്ചാൽ അറിയത്തില്ല കേട്ടോ. അച്ഛൻ ഹോസ്പിറ്റലിലല്ലേ.
അതുകൊണ്ട് വീഡിയോ എടുക്കാണ്ടേ ഇരിക്കാൻ പറ്റില്ല. ഞാൻ ലൈവ് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ലൈവ് ഇടുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഈ കറി വയ്ക്കുന്ന ഒരു വീഡിയോ എടുത്തങ്ങിടാമെന്ന് വിചാരിച്ചു. ഓക്കെ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യത്തില്ലേ? എല്ലാവരും എന്നെ, എൻ്റെ വ്യൂസൊക്കെ കുറഞ്ഞിരിക്കുവാണ്. അപ്പോൾ നൂറ് ഡോളർ ഇതുവരെ ആയിട്ടില്ല. എല്ലാവരും ലൈവ് ഇടുന്നുണ്ടെങ്കിൽ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യണം. നൂറ് ഡോളർ തികച്ചത് ആക്കിത്തരണം എല്ലാവരും കൂടെ കൂടി. ഓക്കെ, ഇപ്പം എനിക്ക് ലൈവ് ഇട്ടാൽ സബ്സ്ക്രൈബ് ഒന്നും കയറുന്നില്ല, സബ് കയറുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സ് വെച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്ത് ചാനലിന് നല്ല സപ്പോർട്ടായിരിക്കണം എല്ലാവരും. ഒക്കെ, ഞാൻ ഈ ചാനൽ കൊണ്ട് എന്തൊക്കെയോ സ്വപ്നം കണ്ടിട്ടുണ്ട്. എനിക്കൊരു വീട് വയ്ക്കണം, എന്നെ കൊണ്ട് പറ്റത്തില്ല അല്ലാണ്ട്. അപ്പോൾ എന്നെ എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്യൂലേ? ഇതിനകത്തുനിന്ന് വല്ലതും കിട്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്യുന്നത്. കിട്ടുമോ ആവോ അറിയില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും സപ്പോർട്ട് വേണം. ഇപ്പോൾ അയ്യായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അയ്യായിരത്തി എണ്ണൂറ് ആയി നിൽക്കുക. കൂടി കൂടുന്നുമില്ല, കുറയുന്നുമില്ല. കുറയുന്നില്ല എന്നല്ല, കുറയുന്നുണ്ട്, കൂടുന്നില്ല. പക്ഷേ ആരും ഇപ്പം എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ ലൈവിലിപ്പോൾ ആരും വരുന്നില്ല. ലൈവിൽ വന്നാലും ആരും കമൻ്റ് ഇടുന്നില്ല, ആരും ലൈക്ക് ചെയ്യുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി കൂട്ടുകാരെ നമുക്ക് ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പകുതി മല്ലിയില ഞാൻ ഇടുവാണ്, പകുതി നമുക്ക് പിന്നിടാം, പിന്നീടിടാം. വെള്ളം എടുത്തിട്ട് വരട്ടെ.